ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستبشوا سيغلين. الله سبحانه وتعالى نمر من الربان ما يدل أتهم ما مهتا يطلع نسكاره من الله سبحانه وتعالى نالا بارلوه قت عمله قليل آدم أي شيء يحضرنا നിർബന്ധ നിസ്കാരങ്ങൾ അതിലെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരങ്ങളിൽ നിന്നാണ് പിന്നീട് അതിന് പരിഹാരമായിട്ട് അള്ളാഹു സുബ്ഹാനു മലക്കുകളോട് ഓരോ അടിമഴയും പരിശോധിക്കാൻ പറയുക അതിൽ ഐച്ഛികമായ നിസ്കാരങ്ങളിൽ ഏറ്റവും അഫ്ബലായ നിസ്കാരമാണ് രാത്രി നിസ്കാരം എന്നുള്ളത് അലൈഹി പറഞ്ഞു യിൽ നിർബന്ധ നിസ്കാരത്തിന് ശേഷം ഏറ്റവും അഫുതലായിട്ടുള്ള നിസ്കാരം രാത്രിയുടെ മധ്യത്തിൽ ഒരുവൻ നിസ്കരിക്കുന്ന നിസ്കാരമാണ് അത് വാത്തയാമുള്ളയിലാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനു വളരെയധികം പ്രശംസിച്ചിട്ടുള്ള ആളുകളാണ് രാത്രിയിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ ബിസലള്ളാഹു അലൈഹി വസ്ല്ലം അതിനോട് വളരെയധികം താല്പര്യം കാണിച്ചിരുന്നു ഒരു കാരണത്താലും ഒഴിവാക്കാതെ അതിനെ മുറുകെ പിടിച്ചിരുന്നു സുഹാബികളും അതിനോട് ഏറ്റവും അധികം യോജിച്ച് നിന്നതായി നമുക്ക് കാണാൻ സാധിക്കും അള്ളാഹു ഔലിയാക്കളുടെയും യും അടയാളമായി ചിഹ്നമായി നിലനിൽക്കുന്ന കാര്യമാണ് രാത്രിയിൽ നിസ്കരിക്കുന്നവരാവുക എന്നുള്ളത് റർദിലും ധാരാളം വിശേഷണങ്ങൾ രാത്രി നിർവഹിക്കുന്നവരെ പറ്റി നമുക്ക് കാണാൻ സാധിക്കും അതിൽ ചിലത് അള്ളാഹു അറിവുള്ളവരുടെ അടയാളമായി അള്ളാഹു രാത്രികാരത്തെ പറഞ്ഞത് കാണാം പറഞ്ഞു രാത്രി കൊണ്ടും അള്ളാഹുങ്ങൊണ്ട് നിസ്കാരം നിർവഹിക്കുന്നവൻ പരലോകത്തെ ഭയപ്പെടുന്നവൻ അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്നവൻ അള്ളാഹു സുഹാനിത്രയും പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാവുമോ എന്നുള്ളത് അറിവുള്ളവരുടെ അടയാളമാണ് അവർ രാത്രി നിസ്കരിക്കുന്നവര് നിസ്കരിക്കുന്നവരായിരിക്കും പ്രത്യേക മടിമകളുടെ വിശേഷണങ്ങൾ പറയുന്നിടത്ത് പറഞ്ഞു അവർ രാത്രി ചെലവഴിക്കുന്നത് അള്ളാഹുവിനുള്ള സുജൂതിലായിക്കൊണ്ടും നിന്ന് നിസ്കരിച്ചുകൊണ്ടുമായിരിക്കും അതുപോലെ തന്നെ മുത്തങ്ങളുടെ അടയാളം പറയുന്നയിടത്ത് അള്ളാഹു സുബാനു പറഞ്ഞു അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർ അവരെങ്ങനെയുള്ളവരാണ് അതുപോലെ തന്നെ പ്രഭാതത്തിൽ തൊട്ടു മുമ്പുള്ള സമയത്ത് അവർ മുഴുകുന്നവരുമായിരിക്കുമെന്ന് പറഞ്ഞു സഹോദരങ്ങളെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ അവർ അള്ളാഹുമായി മുനാജാറ്റ് നടത്തുന്ന രഹസ്യ സംഭാഷണം നടത്തുന്ന സ്വകാര്യ

എല്ലാ ദിവസവും രാത്രിയിൽ അവസാനത്തെ മൂന്നിലൊന്നാകുമ്പോൾ ഒന്നാൻ ആകാശത്തിലേക്ക് ഇറങ്ങി വരും യകോൽ എന്നിട്ട് ചോദിക്കും എനിക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടി ആരാണ് എന്നോട് ആരാണെന്നോട് ചെയ്യാനുള്ളത് എന്നോട് ചോദിക്കാനുള്ളത് എനിക്ക് അവന് നൽകാൻ വേണ്ടി ആരാണ് ചോദിക്കാനുള്ളത് എനിക്ക് പാപങ്ങൾ എന്നോട് ആരാണെന്നോട് തേടാനുള്ളത് എന്ന് അള്ളാഹു സുബാനു വറ്റ ചോദിക്കും ആ സമയത്ത് അള്ളാഹു നിന്ന് നിസ്കരിക്കുന്ന ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തി അള്ളാഹുവിനോട് മുനാജാച്ച് ലഭിക്കുന്ന വ്യക്തിയാണ് അത് രാത്രി നിസ്കാരക്കാരാണ് അതുപോലെ സഹോദരങ്ങളെ അള്ളാഹു സുബാനു വറ്റ ഏറ്റവും അടിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ കുറുമിക്കുന്ന ആളുകൾ അത് രാത്രി നിസ്കരിക്കുന്ന ആളുകളാണ് صلى الله عليه وسلم برنو أقرب ما يكون الرب من العبد في جوف الليل الآخر الله سبحانه وتعالى ورد ما يرد يتو نسامي من رأت فإن استطعت أن تكون ممن يذكر الله في تلك الساعة فكن ആ സമയത്ത് അള്ളാഹുവിനെ ഓർക്കുന്നവനാകാൻ അള്ളാഹുവിനെ വിക്ര ചെയ്യുന്നവനാകാൻ നിനക്ക് സാധിക്കുമെങ്കിൽ നീ ആവുക എന്ന് നബി സുല്ലാഹു അലൈഹി വസ്സലോ പറയുകയുണ്ടായി അതുപോലെ സഹോദരങ്ങളെ അള്ളാഹു സുബാൻ വരുത്തിയാൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കുന്ന ആളുകൾ അത് രാത്രികരിക്കുന്ന ആളുകളായി എന്നി പറഞ്ഞത് കാണാം നബി സുലാസിൽ പറഞ്ഞു ഇന്നാഹു ഹിബു സലാസൻ മൂന്ന് കൂട്ടരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു ആ മൂന്ന് കൂട്ടരെ പറയുന്നിടത്ത് ഒരാളെ പറ്റി പറഞ്ഞു ആളുകളോടൊപ്പം യാത്ര തിരിച്ചിരിക്കുന്ന യാത്ര ചെയ്യുന്ന ഒരു അങ്ങനെ അവർ രാത്രി മൊത്തം യാത്രയിലായിരുന്നു അങ്ങനെ യാത്രയുടെ അവർക്ക് ക്ഷീണം വരുന്നുണ്ട് ഉറക്കം തൂങ്ങുന്നുണ്ട് അങ്ങനെ വീണുപോകുന്നുണ്ട് അങ്ങനെ ആ സംഘം അങ്ങനെ സമയത്ത് ഈ വ്യക്തി തുമ്മാമ രാത്രിയുടെ അവസാനത്തിൽ അവൻ എഴുന്നേറ്റു പ്രതീക്ഷിച്ച് അവൻ ആ സമയത്തും അങ്ങനെയുള്ളവനെ അള്ളാഹു സുബ്ഹാൻ വറ്റ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു അതുപോലെ സഹോദരങ്ങളെ ഖുർആാൻ ഏറ്റവും നല്ല രീതിയിൽ ഫിക് ലഭിക്കുന്നവൻ ഖുർആാനിൽ അവഗാഹം ലഭിക്കുന്നവൻ രാത്രി നിസ്കരിക്കുന്ന ആളുകളാണ് അല്ലെങ്കിൽ രാത്രി നിസ്കാരം അതിനൊരു കാരണമാണ് അള്ളാഹു അലൈഹി ആദ്യകാലത്തിന് മേലെ രാത്രി രാത്രികാരം നിർബന്ധമാക്കി കൊണ്ട് രാത്രിയിൽ നിന്ന് നിസ്കരിക്കുക എന്നുള്ളത് കൽവിന് സ്ഥിരത ലഭിക്കുന്നതും ഏറ്റവും നേരമായിട്ടുള്ള വാക്ക് നൽകുന്നതുമാണെന്ന് പറഞ്ഞു എന്ന വാക്കിനെ ഇവിടെ വാഹനം വിശദീകരിച്ചത് കാണാം

ഷറഫുൽ ഖിയാമുൽ ലൈൽ ഒരു മുഅ്മിനിന്റെ ഷറഫ് എന്ന് പറഞ്ഞാൽ അവന്റെ ഈമാന്റെ ഷറഫ് എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുകയാണ് രാത്രി അവന്റെ രാത്രി നിസ്കാരമാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുകയാണ് സഹോദരങ്ങളെ നമ്മുടെ മുൻ മുൻകഴിഞ്ഞു പോയ സ്വാലിഹ്യങ്ങളുടെ അടയാളമായിരുന്നു അത് സ്വാലിഹീങ്ങളുടെ ശീലമായിരുന്നു അത് ഔലിയാക്കളുടെ ലക്ഷണമായിരുന്നു അത് പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണത് പാപങ്ങളിൽ രക്ഷപ്പെടാൻ പാപങ്ങളിൽ തീരാൻ ഒരുവൻ അലൈഹി പറഞ്ഞു ഒരു നഷ്ടപ്പെടുത്താൻ നിങ്ങൾ മുറുകെ പിടിക്കുക നിങ്ങളുടെ മുൻപുള്ള ആളുകളുടെ സ്വാലിഹീങ്ങളായ ആളുകളുടെ ശീലമായിരുന്നു അത് ും നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പാപങ്ങൾക്കുള്ള പാപങ്ങളെ തൊട്ട് തടയുന്ന കാര്യമാണത് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതിന്റെ വില നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് കുറിച്ച് നാം പൊട്ടിക്കരയുമായിരുന്നു അതേ സഹോദരങ്ങളെ ഇനിയുള്ള രാത്രികളെങ്കിലും അള്ളാഹു الله و وتعالى عبادة تلواندي ما تي وكان نام تيا راونم بيات رزقارة مرجع بديك نالغلاي نام الله توفيقنا نلقيته أقول قولي هذا استغفر الله لي ولكم استغفر إنه هو الغفور الرحيم الحمد لله وحده الصلاة والسلام على من لا نبي بعده സഹോദരങ്ങളെ െ അല ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും കൃത്യമായിട്ടുള്ള ഭ്രമണപഥത്തിലൂടെ സഞ്ചരിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ആ അള്ളാഹു സുബാനു ആല ഈ ഭൂമിയിൽ വ്യത്യസ്ത കാലങ്ങളും സമയങ്ങളും നിർണയിച്ചിട്ടുണ്ട് അഥവാ കാലാവസ്ഥകളും അതനുസരിച്ച് മാറുന്നുണ്ട് ഭൂമിയിലുണ്ടാകുന്ന കാലാവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഷിത്താവും സൈഫും അഥവാ ശൈത്യകാലവും വേനൽക്കാലവും ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് മറ്റുള്ള കാലാവസ്ഥകളെല്ലാം നിൽക്കുന്നത് ഇതാ നമ്മൾ ശൈത്യകാലത്തിലേക്ക് ഷിറ്റയിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മുടെ മുൻഗാമികൾ സുസ്വാലഹീങ്ങൾ അവർ ഷിറ്റ വന്നാൽ സന്തോഷിക്കുമായിരുന്നു ശൈത്യകാലം വന്നാൽ അവർ കൂടുതൽ സന്തോഷിക്കുമായിരുന്നു എന്താണ് അതിന് കാരണം പറഞ്ഞ വാക്ക് കാണാം ൾക്ക് അള്ളാഹുവിനെ അതിയായി ആരാധിക്കുന്ന ആളുകൾക്ക് വളരെ വിലപിടിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സമയമാണ് കാണാം ആയി കഴിഞ്ഞാൽ പറയാറുണ്ട് മർഹപൻ സ്വാഗതം ഷിത്ത ഇന്റക്ക അതിൽ അത് പറക്കത്തിറങ്ങുന്നു എങ്ങനെയാണത് ലൈലുൽ ഖിയാം അതിന്റെ രാത്രി ദൈര്യമേറിയതാണ് രാത്രി നിസ്കരിക്കാൻ വേണ്ടി ം കുറഞ്ഞതാണ് സുന്നത്തായ ഐച്ഛികമായ നോമ്പ് നോൽക്കാൻ വേണ്ടി അതേ സഹോദരങ്ങളെ രാത്രി നിസ്കാരം പോലെയുള്ള ഇബാദത്തുകൾ നിർവഹിക്കാൻ ഏറ്റവും നമുക്ക് അനുയോജ്യമാക്കി തന്നിട്ടുള്ള അല്ലെങ്കിൽ സുദീർഘമായി നിർവഹിക്കാൻ നമുക്ക് ആവശ്യമുള്ള ഉറക്കം ലഭിച്ചാലും രാത്രിയിലെ സമയം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ശൈത്യ എന്നുള്ളത് അതുപോലെ തന്നെ പകലിൽ നല്ല കാലാവസ്ഥയും അതുപോലെ തന്നെ സമയം കുറവുമായിക്കൊണ്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഷിറ്റിലുള്ളത് അതുകൊണ്ട് ഇബാദത്തുകൾ ഏറ്റവും വർദ്ധിപ്പിക്കാനുള്ള സമയമാണ് ഹസൽ അദ്ദേഹം ഒരു ഒരു സംബന്ധിച്ചിടത്തോളം അവന് വളരെ ഏറ്റവും കാലമാണ് എന്നുള്ളത് ലൈലുഹു അതിന്റെ രാത്രി ധൈര്യമേറിയതാണ് അവന് നിസ്കരിക്കാം അതിന്റെ പകല് ധൈര്യം കുറഞ്ഞതാണ് അവന് സുന്നത്തായ ധാരാളം നോമ്പുകൾ നോൽക്കാനും സാധിക്കും സഹോദരങ്ങളെ നാം ചിന്തിക്കുക നാം ചിന്തിക്കുക അള്ളാഹു സുഹാനുവാലേ അതാ നമുക്കുള്ള അവസരം ഒരുക്കി തന്നിരിക്കുന്നു ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് രാത്രി നമ്മൾ നിസ്കരിക്കുക എപ്പോഴാണ് ഈ ഇപാദ നാം ആരംഭിക്കുക എപ്പോഴാണ് ദൈർഘ്യമേറെ നിസ്കാരത്തിലേക്ക് നാം പ്രവേശിക്കുക സഹോദരങ്ങളെ ഈ അവസരത്തെ മുതലെടുക്കുക ഇത് തുടങ്ങാത്തവർ അല്ലെങ്കിൽ രാത്രി നിസ്കാരം ശീലമില്ലാത്തവർ അത് ആരംഭിക്കാനുള്ള ഏറ്റവും ഉത്തമ സമയമായി ഇതിനെ തെരഞ്ഞെടുക്കുക അത് ശീലമുള്ളവർ അതിനെ ദൈർഘ്യം കൂട്ടാൻ വേണ്ടി ദീർഘിച്ച കുറാൻ പാരായണത്തിലും സുജൂതിലുമായി സമയം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ ശിത ഉപയോഗപ്പെടുത്തുക അതേ ശിതുകൾ നമ്മുടെ ജീവിതത്തിൽ ശൈത്യകാലം ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട് പക്ഷെ നമുക്ക് നിർവഹിക്കാൻ പോകാതെ പട്ടുപോയ ഒരുപാട് ഇബാദത്തുകളുമുണ്ട് ഇനി എത്ര കാലം ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല പക്ഷെ ഇനിയുള്ള കാലം സഹോദരങ്ങളെ നാം അത് ഉപയോഗപ്പെടുത്തുക നിസ്കരിക്കുന്ന നോമ്പ് നോൽക്കുന്ന ധാരാളം ചെയ്യുന്ന നഫ്ലുമായ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുലെ കടുക്കുന്ന അള്ളാഹുലെ ഇഷ്ടം നേടുന്ന യഥാർത്ഥ സ്വാലിഹിങ്ങളായ അടിമകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ വൽ ഉൾപ്പെടുത്തി വൽ അള്ളാഹു الاحياء منهم واللمبات انك مجيب الدعوات يا قاضي الحاجات، اللهم اعز الاسلام والمسلمين، واذل الشرك والمشركين، ربنا هب لنا من ازواجنا وذرياتنا قره اعين، واجعلنا للمتقين اماما، ربنا تقبل منا انك انت السميع العليم، وتب علينا انك انت التواب الرحيم، ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. وصلى الله على نبينا محمد وعلى اله واصحابه اجمعين والحمد لله رب العالمين الله اكبر الله